ഹായ് ഗായ്സ്, ഞാനിവിടെ ചെയ്യാൻ പോണ ഒരു പാക്കാണ്. കൊറിയൻ ഗ്ലാസ് സ്കിന്ന് വേണോ? ഇത് കൊറിയക്കാർ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. ഉരുളൻകിഴങ്ങെടുത്ത് പിന്നീട് റൈസ് എടുത്ത്, റൈസ് എന്ന് പറഞ്ഞാൽ പച്ചരി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് എടുത്തേക്കണം. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കും. നല്ലോണം തിളച്ച് വരണം. ഒരു ഗ്ലാസ് എന്താ വെള്ളം എടുത്തേക്കണം. അപ്പം നല്ലോണം ഞാൻ തിളച്ച് വരുമ്പോൾ ഉണ്ട്, ഇപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ റൈസും ഇട്ട് കൊടുക്കും. റൈസ് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യും. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കണ. ലോ ഫ്ലെയിമിലിട്ട് ഇതും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നീട് ഇത് ഈ പാക്ക് നമ്മൾ ഡെയിലി ചെയ്താൽ അത്രയും നല്ലത്. നല്ലോണം റിസൾട്ട് കിട്ടണ പാക്കാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉള്ളല്ലോ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഇത് നല്ലോണം വെന്ത് വരുമ്പോൾ നമ്മളിങ്ങനെ സാധാരണ റൈസ് ചെറുതായിട്ട് വേവൂലേ, അതും പിന്നെ ഉരുളൻകിഴങ്ങ് നല്ലോണം ഇങ്ങനെ വെന്ത് വരും. ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് തിളച്ച് ചൂടാറി കഴിയുമ്പോൾ ഞാൻ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് നല്ലോണം മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അപ്പോൾ ഒരു നല്ല കട്ടി പരുവത്തിലുണ്ടാവും. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഞാനിത് വൈപ്പ് ചെയ്ത് കളഞ്ഞ് നല്ലോണം കണ്ടിപ്പോൾ നോക്കി നല്ല ഗ്ലാസി സ്കിൻ കിട്ടിയേക്കണ നല്ല കളർ വരും. അത് ഡെയിലി ചെയ്യണേ അത്യാവശ്യം നല്ലോണം കളർ ഉണ്ടാവും. എനിക്ക് നല്ല അത്യാവശ്യം റിസൾട്ട് നോക്കിയേ. ഞാനിത് വാഷ് ചെയ്ത് കളഞ്ഞു. ഇപ്പം നോക്കി എൻ്റെ മുഖം നല്ല ഗ്ലാസി സ്കിന്ന് പോലില്ല. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ്.